ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ എസ് ഡി പിയുടെ പിന്തുണ ലഭിക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിന് ഈ വർഗീയ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ ഇതുവരെ നേതാക്കന്മാർ തയ്യാറായില്ല എന്ന് മാത്രവുമല്ല, ആ പാർട്ടിയുടെ നിലപാടുമായി യോജിക്കാൻ കഴിയില്ല, പക്ഷേ വോട്ട് കിട്ടിയാൽ സന്തോഷം എന്ന നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എസ് ഡി പി അത്ര ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പാർട്ടിയാണോ, അവർക്ക് അത്രത്തോളം വോട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്ക് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പിയുടെ പ്രകടനം എങ്ങനെയാണ് എന്ന് നോക്കിയാൽ ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കാൻ കഴിയും. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളിൽ മത്സരിച്ച എസ് ഡി പി ഐക്ക് എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ മാത്രമാണ് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് KERALA ത്തിൽ ആകെ പോൾ ചെയ്തിരിക്കുന്ന വോട്ട് ശതമാനം നോക്കുകയാണെങ്കിൽ അതിൽ പൂജ്യം പോയിന്റ് നാല് ശതമാനം വോട്ടുകളാണ് എസ് ഡി പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി അവർ മത്സരിച്ച മണ്ഡലങ്ങൾ കൂടി നോക്കാം. കണ്ണൂർ, വടകര, വയനാട്, മലപ്പുറം, പാലക്കാട്, ചാലക്കുടി, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലാണ് എസ് ഡി പി മത്സരിച്ചിരിക്കുന്നത്. ആ മണ്ഡലങ്ങളിൽ അവർക്ക് ലഭിച്ച വോട്ട് കൂടി നമ്മൾ പരിശോധിക്കണം. അതിങ്ങനെയാണ്: കണ്ണൂരിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. വടകരയിൽ എത്തിയപ്പോൾ അത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടായി കുറഞ്ഞു. വയനാട് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാലായി കുറഞ്ഞു. പക്ഷേ മലപ്പുറത്തെത്തുമ്പോൾ ആ വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട്. അത് പത്തൊൻപതിനായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ടിലേക്കെത്തി. പൊന്നാനിയിൽ എത്തിയപ്പോൾ അത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് വോട്ടായി കൂടുകയായിരുന്നു. പാലക്കാട് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ ലഭിച്ചു. ചാലക്കുടിയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടുകൾ. എറണാകുളം എത്തുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടുകളാണ്. ആലപ്പുഴയിൽ എത്തുമ്പോൾ ആ വോട്ട് ശതമാനം അല്ലെങ്കിൽ വോട്ടിന്റെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചായി കുറയുന്നതാണ് കാണുന്നത്. പിന്നീട് ആറ്റിങ്ങലിൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളാണ് എസ് ഡി പിക്ക് ലഭിച്ചത്. ഇതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ എസ് ഡി പിക്ക് ലഭിച്ച വോട്ടുകളുടെ കണക്കും ശതമാനവും ഒക്കെ തന്നെ. ഇതിൽ ലീഗിന്റെ മണ്ഡലങ്ങളായ മലപ്പുറവും പൊന്നാനിയിലും മാത്രമാണ് എസ് ഡി പിക്ക് കാര്യമായൊരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് വസ്തുത. അവിടെ എസ് ഡി പിയുടെ വോട്ട് കൃത്യമായി ലീഗിന് ലഭിക്കുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയം തടയാൻ കഴിയും എന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്നിതുവരെ ഒരു കോൺഗ്രസ് നേതാവ് പറയാൻ തയ്യാറാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുകൂടി പറയേണ്ടി വരും. ഇനി രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ എടുത്ത് നോക്കാം. അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ എസ് ഡി പിക്ക് ഉണ്ടായിരുന്നത് പൊന്നാനിയിലും മലപ്പുറത്തും മാത്രം തന്നെയാണ്. മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടും പൊന്നാനിയിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുമാണ് അവർക്ക് നേടാനായത്. ഓർക്കുക, രണ്ടായിരത്തി പതിനാലിൽ മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോഴേക്കും ആ വോട്ട് ശതമാനം പത്തൊൻപതിനായിരത്തി തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. അത്രയും വോട്ട് ഷെയർ അവിടെ കുറവ് വന്നിരിക്കുകയാണ് എസ് ഡി പി ഐക്ക് എന്നുള്ളതാണ് വസ്തുത. ഇനി പൊന്നാനിയിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ് ലഭിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ അതും കുറഞ്ഞിട്ട് പിന്നീട് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് വോട്ടിലേക്ക് എസ് ഡി പിയുടെ വോട്ട് ശതമാനം അവിടെയും കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ എസ് ഡി പിക്ക് ഉണ്ടായിരുന്നൊരു ശക്തി അത് രണ്ടായിരത്തി പത്തൊൻപതിൽ എത്തുമ്പോഴേക്കും ക്ഷയിച്ചു പോയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനാലിൽ മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്ന എസ് ഡി പി ആ വോട്ട് ഷെയർ കൂടി നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. കോട്ടയത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകൾ, മാവേലിക്കരയിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾ, തൃശ്ശൂരിൽ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ആലത്തൂരിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്, കാസർഗോഡ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളും ആറ്റിങ്ങലിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളാണ് ലഭിച്ചത്. കൊല്ലത്ത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ ലഭിച്ചു. പത്തനംതിട്ടയിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നും ആലപ്പുഴയിൽ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നും ഇടുക്കിയിൽ പതിനായിരത്തി നാനൂറ്റി ഒന്ന് വോട്ടുകളുമാണ് എസ് ഡി പിക്ക് ലഭിച്ചത്. എറണാകുളത്ത് എത്തുമ്പോൾ ആ വോട്ട് ശതമാനം പതിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചായി കൂടിയിട്ടുണ്ട്. ചാലക്കുടിയിൽ എത്തുമ്പോൾ പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ആറിൽ തന്നെ നിൽക്കുന്നുണ്ട്. പാലക്കാട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല്, കോഴിക്കോട് പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, വയനാട് പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണ്, വടകര പതിനയ്യായിരത്തി അൻപത്തെട്ട് വോട്ടുകൾ, കണ്ണൂരിൽ പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുകൾ എന്നിങ്ങനെയാണ് എസ് ഡി പി ഐക്ക് ലഭിച്ച വോട്ടുകൾ. പക്ഷേ ഈ വോട്ടുകളുടെ ശതമാനം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എസ് ഡി പിയുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഇത്രയും വോട്ടുകൾ പോലും അവിടെ പല മണ്ഡലങ്ങളിലും പിടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിലെ അവരുടെ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയിട്ടുള്ള പൊന്നാനിയിലും മലപ്പുറത്തും ഒക്കെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ കാലിടർന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇറങ്ങുന്നില്ല എന്ന് തീരുമാനമെടുത്തതും. ഒപ്പം സി പി എമ്മിലേക്ക് അടുക്കാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ ധാരണ അവർക്കുണ്ടായതുകൊണ്ടാണ് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യാം, കോൺഗ്രസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാം എന്ന നിലപാടുമായി ഇപ്പോൾ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരിൽ നിന്ന്, കേന്ദ്ര ഭരണത്തിൽ നിന്ന് ബി ജെ പി താഴെ ഇറക്കാനുള്ള ഏറ്റവും നല്ല നീക്കം അത് കോൺഗ്രസിനൊപ്പമാണ് എന്നവർ പ്രത്യക്ഷത്തിൽ പറയുന്നെങ്കിൽ പോലും സി പി എമ്മുമായി അവർക്ക് യാതൊരു വിധത്തിലുമുള്ള സന്ധിയും നടത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് എന്ന കാര്യം സംശയമില്ല. പക്ഷേ ഇവിടെ കോൺഗ്രസിന് ഒരു പ്രശ്നമുണ്ട്. അത് എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ അവർ തയ്യാറാകാത്തത് അവർക്ക് കോൺഗ്രസിന് മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടിയാകും. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണം കർണാടകയിലാണ്. കർണാടകയിൽ അമിത്ഷായുടെ പ്രസംഗങ്ങളെല്ലാം തന്നെ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ എസ് ഡി പി ഐ നോക്കൂ, എസ് ഡി പി I KERALA ത്തിൽ ഒരൊറ്റക്കെട്ടായി മത്സരിക്കുന്നത് കോൺഗ്രസുമായാണ്. അങ്ങനെ കർണാടകയിൽ കോൺഗ്രസും എസ് ഡി പിയും തമ്മിലൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ കോൺഗ്രസിനെ ജയിപ്പിക്കരുതെന്നാണ് കർണാടകയിൽ അമിത്ഷാ നടത്തുന്ന പ്രസംഗം. അത് കോൺഗ്രസിന് ഒരു വലിയ ക്ഷീണമാകും എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ പോലും എസ് ഡി പി I ബന്ധം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്നൊരു ആഹ്വാനം ബി ജെ പി നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ കഴിഞ്ഞ ദിവസം അമിത്ഷാ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്. ഒരു വശത്ത് ബംഗളൂരിൽ സ്ഫോടനങ്ങൾ നടക്കുന്നു, മറുവശത്ത് S D P I Congress പിന്തുണച്ചു എന്ന വാർത്ത കേൾക്കുന്നു. ഇത് ശരിയാണെങ്കിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ കർണാടകയിലെ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും എന്നാണ് അമിത്ഷായുടെ ചോദ്യം. അതിൽ തന്നെ എസ് ഡി പി എന്ന വർഗീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്നൊരു ധ്വനി അദ്ദേഹത്തിന് ദേശീയ തലത്തിലും ഒപ്പം തന്നെ ഉത്തരേന്ത്യയിലും ഉണ്ടാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ സി പി എമ്മിന്റെ ഒരു നിലപാട് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കർണാടകയിൽ എസ് ഡി പി I ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അത് അണ്ണാ ഡി എം കെ നേതൃത്വം നൽകുന്ന സഖ്യത്തിന്റെ ഭാഗമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദിണ്ടിഗൽ മണ്ഡലത്തിൽ എസ് ഡി പി I മത്സരിക്കുന്നത്. പക്ഷേ എസ് ഡി പി ഐ അവിടെ എതിർത്ത് മത്സരിക്കുന്നത് പ്രധാനപ്പെട്ട പാർട്ടിയായി ഡി എം കെയുടെ സഖ്യകക്ഷിയായി നിൽക്കുന്ന സി പി എം ആണ് എന്ന് പറയുമ്പോഴാണ് അവിടുത്തെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും എസ് ഡി പി യുമായി ഒരു തരത്തിലുമുള്ള സന്ധി ചെയ്യലില്ല, അവരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ അതേ നിലപാട് തന്നെയാണ് തമിഴ്നാട്ടിലും അവിടുത്തെ സി പി എമ്മിനും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദിണ്ടിഗലിൽ എസ് ഡി പി ഐക്കെതിരെ എതിരെ നിന്ന് മത്സരിക്കാൻ വേണ്ടി തന്നെ ഡി എം കെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സി പി എമ്മിനെയാണെന്ന് പറയുമ്പോൾ വർഗീയ ശക്തികളുമായി ഒരു വിധത്തിലുമുള്ള ചർച്ചയ്ക്കില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് തമിഴ്നാട്ടിലും സി പി എം സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് അവിടെ അണ്ണാ ഡി എം കെയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിലൊന്നായ എസ് ഡി പി എ അവിടെ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ആ മത്സരിക്കുന്ന എസ് ഡി പി എ ചെറുക്കാൻ വേണ്ടി ഡി എം കെ അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് സി പി എമ്മിനെ ആണെന്ന് പറയുമ്പോൾ സി പി എം എന്നൊരു പാർട്ടിക്ക് എസ് ഡി പി എ എങ്ങനെ എതിർക്കാൻ കഴിയും എന്നതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണം കൂടിയാണ് തമിഴ്നാട്ടിലെ മാതൃക. പക്ഷേ ആ മാതൃക ഒന്ന് പിന്തുടരാനോ ഇല്ലെങ്കിൽ അത് വോട്ട് വേണ്ട എന്നൊന്ന് പറയാൻ പോലും ഇവിടെ വി ഡി സതീശനും സംഘത്തിനും കഴിയാതെ പോകുന്നത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അവർ വല്ലാതെ പേടിക്കുന്നു എന്നതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ്. പക്ഷെ അത് ദൂരവ്യാപകമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയായിരിക്കും എന്ന കാര്യം സംശയമില്ല. ദേശീയ തലത്തിൽ പോലും ഇത് വർഗീയ പാർട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസ് ഇവിടെ മത്സരിക്കുന്നു എന്ന ഒരു ധ്വനി അത് ബി ജെ പി ഉണ്ടാക്കുമെന്ന കാര്യം സംശയമില്ല. അത് എത്തരത്തിലായിരിക്കും കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ പ്രകടനത്തെ ബാധിക്കുക എന്നുള്ള കാര്യം കാത്തിരുന്ന് കണ്ടുവരും. അതേസമയം എസ് ഡി പി ഐക്കെതിരെ നിന്ന് മത്സരിക്കാൻ തമിഴ്നാട്ടിൽ ഡി എം കെ നിയോഗിച്ചിരിക്കുന്നത് സി പി എമ്മിനെയാണ്. സി പി എം ആ പോരാട്ടം അവിടെ തുടരുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് ഇതിലെ പ്രസക്തമായ കാര്യങ്ങൾ.